ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ആനന്ദ നിലയത്തിൽ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ഐശ്വര്യ ആനന്ദ നിലയത്തിലെ വീടിന്റെ വെളിയിലേക്ക് വരുന്നു. ഐശ്വര്യ സാരിയുടെ തുമ്പ് വെച്ച് മുഖമൊക്കെ മറച്ചിട്ട് പരിസരമൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. ജനൽ വഴി അകത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് അമൃതേട്ടത്തിയാണെങ്കിൽ ക്ലീനിങ് ചെയ്യുന്നതൊക്കെ കാണുന്നു. ഐശ്വര്യ ആരും കാണാതെ എങ്ങനെയോ ആനന്ദ നിലയത്തിനുള്ളിലേക്ക് കയറുന്നുണ്ട്. ഐശ്വര്യ അകത്തേക്ക് കയറുന്നത് ശ്യാമയോടുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ്. ശ്യാമ കാരണമാണ് തനിക്ക് ഈ സിറ്റുവേഷൻ വന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ശ്യാമയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടിയാണ് അകത്തേക്ക് വരുന്നത്. ഐശ്വര്യ നോക്കുമ്പോൾ ശ്യാമ സ്റ്റെപ്പിന്റെ അവിടെ നിൽക്കുന്നത് കാണുന്നു. ഉടനെ തന്നെ ഐശ്വര്യ ഓടി ശ്യാമയുടെ അടുത്തേക്ക് വന്നിട്ട് ശ്യാമയെ പിടിച്ചു തള്ളുകയാണ്. ശ്യാമ ബഹളം വെച്ചുകൊണ്ട് സ്റ്റെപ്പിന്റെ മുകളിൽ നിന്നും താഴെ ഉരുണ്ടുരുണ്ടു പോകുന്നു. ഐശ്വര്യയ്ക്ക് ആ കാഴ്ച കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.